ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു വഴുതന ഫ്രൈ ആണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും. നല്ല മുളകും മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ടിട്ട് നല്ലോണം നമുക്ക് കുറച്ച് ഷാലോ ഫ്രൈ ആയിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു വെജിറ്റേറിയനാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിലൊന്നാണ് കേട്ടോ ഇത്. അധികം ഓയിലൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. കഴിയുന്നതും ഞാൻ വറക്കുന്ന പരിപാടിയൊക്കെ കുറവാണ്. പക്ഷേ വഴുതന കണ്ടാലും നമ്മളെ മഷ്റൂം കണ്ടാലും ഞാൻ വറുത്തിരിക്കും. കൂട്ടരെ, നിങ്ങൾ വഴുതന ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് വഴുതനേൻ്റെ ചിരി. എനിക്കിങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെയൊക്കെ ഒരു ആ തോലുള്ള സൈഡാണ് ഇങ്ങനെ സംഭവിക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ നാ രണ്ട് വഴുതന എടുക്കുമ്പോൾ നാല് പീസ് കിട്ടും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചിരിക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞങ്ങളെ മുകൾ നിലയിലുള്ള കിച്ചണാണ് കേട്ടോ. ഓപ്പൺ കിച്ചണാണ്. താഴെ അതുപോലെ തന്നെയാണ്. അപ്പോൾ ഹോബൊക്കെ ഉണ്ട്. പക്ഷെ രണ്ട് ജനലും തുറന്നിട്ടാൽ നല്ല സൂര്യപ്രകാശം നമ്മളെ കിച്ചണിലേക്ക് വരും കേട്ടോ. അപ്പം ഞാൻ അധികവും ഈ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഇങ്ങനെ സൂര്യഭഗവാൻ അനുഗ്രഹിക്കുന്ന പോലെ എല്ലാ ഭക്ഷണത്തിലും നല്ല സൂര്യപ്രകാശം കിട്ടും. അപ്പുറത്തെ വീടിൻ്റെ മറവൊന്നുമില്ലല്ലോ. അപ്പോൾ എനിക്കിഷ്ടമായി ഈ അടുക്കള കേട്ടോ. താഴെയുള്ളത് ഓപ്പൺ കിച്ചൺ തന്നെയാണ്. പക്ഷേ താഴെ നമുക്ക് ഇത്രയും സൂര്യപ്രകാശം കിട്ടില്ല. അപ്പോൾ നമ്മളൊരു സൂര്യഭഗവാന്റെ ഒരു അനുഗ്രഹം കിട്ടിയ പോലെയാണ് നമ്മൾ പാചകം ചെയ്യുന്നതിലൊക്കെ വൈറ്റമിൻ ഡി കിട്ടുമല്ലോ. ഇത് ഞാൻ നെല്ലിക്ക കൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയതാണ് കേട്ടോ. നെല്ലിക്ക, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പിലയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ നെല്ലിക്ക നല്ല തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഞാൻ നെല്ലിക്ക ഇട്ട് വെച്ചു. പക്ഷേ എൻ്റെ അടുത്തുണ്ടായ മുളക് അത്ര ശരിയില്ലായിരുന്നു. അപ്പം ഇനി നല്ല ഉണ്ടമുളക് മേടിച്ചിട്ട് വേണം അതിലിടാൻ. അപ്പോൾ ഞാൻ കുക്കറിൽ പരിപ്പ് പരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പച്ചമുളക് കീറിയിട്ടിട്ട് വെളി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, കരിവേപ്പില ഇടാമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഞാൻ എൻ്റെ മൈൻഡ് മാറ്റി ഞാനൊരു വറവ് ചെയ്തു, ചെറിയ ഉള്ളി ഇട്ടു, മുളകൊക്കെ പൊട്ടിച്ചിട്ടിട്ട് ലാസ്റ്റ് കടുകൊക്കെ ഇട്ടിട്ട് അതിലേക്ക് ഞാൻ എന്താക്കി ചെറിയ ഉള്ളിൻ്റെ കൂടെ തക്കാളിയും കൂടി ഇട്ട് വഴറ്റി. എന്നിട്ട് അത് ഈ പരിപ്പിലേക്ക് ഇട്ടപ്പം ഞാൻ എൻ്റെ കറി ഞാൻ മാറ്റി പരിപ്പും തക്കാളിയാക്കി. അടുക്കളയിൽ നമ്മുടെ വലതുവശത്തായിട്ട് ഉപ്പും മഞ്ഞളും ഒരുമിച്ച് വെക്കണമെന്ന് ഒരു യൂട്യൂബർ പറയുന്നത് ഞാൻ കേട്ടു. അതിൻ്റെ ശാസ്ത്രീയ വശം എനിക്കറിയില്ല. ഞാനും അങ്ങനെയൊക്കെ ചെയ്തു കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. Thank you for watching. ഇനിയൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം കേട്ടോ. ബായ്.